നേര്യമംഗലത്തിനടുത്തുള്ള ഇഞ്ചത്തൊട്ടിയിലെ തൂക്കുപാലവും മുനിയറയും വെള്ളച്ചാട്ടവും അവിടെ നിന്ന് അടിമാലിയിലേക്ക് പോകുന്ന വഴിയിലെ ചീയപ്പാറ വെള്ളച്ചാട്ടത്തിന്റെയും ഒക്കെ കാഴ്ചകളായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. അവിടെ നിന്ന് ഇനി നമ്മൾ പോകുന്നത് മാമലക്കണ്ടത്തേക്കാണ്. എറണാകുളം ജില്ലയിലെ കോതമംഗലത്തിനടുത്ത് kuttampuzha പഞ്ചായത്തിലാണ് മാമലക്കണ്ടം. നല്ല ഭംഗിയുള്ള കാടിനുള്ളിലൂടെയുള്ള വഴിയും കാട്ടാറും പിന്നെ ഓഫ് റോഡ് ജീപ്പ് സഫാരിയും ഒക്കെയുള്ള പ്രകൃതി സുന്ദരമായ ഒരു സ്ഥലമാണ് മാമലക്കണ്ടം. നേര്യമംഗലം അടിമാലി റൂട്ടിലെ 6-ാം മൈലിൽ നിന്ന് പഴമ്പിള്ളിച്ചാൽ വഴി ഏകദേശം 9 കിലോമീറ്റർ ദൂരമുണ്ട് മാമലക്കണ്ടത്തേക്ക്. പോകുന്ന വഴി തന്നെ നിറയെ മരങ്ങൾ തിങ്ങി നിറഞ്ഞ കാടാണ്. അങ്ങനെ ചെല്ലുമ്പോൾ ഒരു ചെറിയ പുഴയുടെ തീരത്തുകൂടി വഴി കടന്നു പോകുന്ന ഒരു ഭാഗമുണ്ട്. അവിടെ ഒരു ചെറിയ പാലവും കാടിനകത്തേക്ക് പോകുന്ന ഒരു വഴിയും കാണാം. കാടിന്റെ വന്യമായ ഈ ഭംഗിയൊക്കെ കണ്ട് ഇവിടെ ഇറങ്ങി ഇതിലെ കുറച്ചു ദൂരം നടക്കാം. വലിയ ഒഴുക്കൊന്നുമില്ലാത്ത സമയമാണെങ്കിൽ ഇവിടെ ഇറങ്ങി ഈ വെള്ളത്തിലൊന്ന് കുളിച്ചിട്ട് മുന്നോട്ട് പോകാം. അവിടെ നിന്ന് കുറച്ചുകൂടി മുന്നോട്ട് ചെന്നാൽ മാമലക്കണ്ടം കവലയിലേക്ക് എത്തും. ഈ കവലയിൽ നിന്ന് വലത്തേക്ക് തിരിഞ്ഞ് കുറച്ച് ചെന്നാൽ മാമലക്കണ്ടത്തെ ഗവൺമെന്റ് സ്കൂൾ കാണാം. റോഡരികിൽ വലിയ മതിലും ആർച്ച് ബോർഡും മുൻവശത്ത് വലിയ മുറ്റവുമൊക്കെയുള്ള ഒരു സ്കൂള്. അതിന്റെ പശ്ചാത്തലത്തിലായി വലിയൊരു മലയുണ്ട്. മഴക്കാലത്ത് നനഞ്ഞു കിടക്കുന്ന പാറയും പച്ചപ്പും അതിനിടയിലൂടെ ഒഴുകി വരുന്ന ഒരു വെള്ളച്ചാട്ടവും കൂടി ചേരുമ്പോൾ ഈ സ്കൂളിന് ഒരു പ്രത്യേക ഭംഗിയാണ്. മാമലക്കണ്ടത്ത് ഓഫ് റോഡ് ജീപ്പ് സഫാരി ചെയ്യേണ്ടവർക്ക് സ്കൂളിന് മുന്നിൽ നിന്ന് തന്നെ ഒരുപാട് ജീപ്പുകൾ കിട്ടും. മുനിപ്പാറയും കൊയിനിപ്പാറയുമാണ് ഇവിടുത്തെ പ്രധാന ഓഫ് റോഡ് റൂട്ടുകൾ. ദൂരവ്യത്യാസമുള്ളതുകൊണ്ട് രണ്ടിനും രണ്ട് റേറ്റാണ്. ഇത്തവണ മുനിപ്പാറയിലേക്കാണ് നമ്മൾ പോകുന്നത്. മാമലക്കണ്ടത്ത് പല പല സ്റ്റാൻഡുകളിലായി ഒരുപാട് ജീപ്പുകൾ സർവീസ് നടത്തുന്നുണ്ട്. മാമലക്കണ്ടം സ്കൂളിന്റെ മുന്നിൽ കിടന്നോടുന്ന രജീഷ് ചേട്ടന്റെ ജീപ്പാണ് ഞങ്ങളെ മുനിപ്പാറയിലേക്ക് കൊണ്ടുപോകുന്നത്. ആദ്യത്തെ കുറച്ചു ദൂരം കഴിഞ്ഞപ്പോൾ തന്നെ ടാറിങ്ങും കോൺക്രീറ്റും ഒക്കെ കഴിഞ്ഞ് ഓഫ് റോഡിലേക്ക് ജീപ്പ് കയറി. കുറച്ചു ദൂരം ഒരു തോട്ടത്തിലൂടെയൊക്കെ ഓടി ഒരു ചെറിയ വെള്ളച്ചാലും മുറിച്ചു കടന്ന് കാടിനുള്ളിലെ പാറപ്പുറത്തേക്ക് ജീപ്പ് കയറി. ഇവിടെ നിന്ന് munippara വരെ പാറയുടെ മുകളിൽ ജീപ്പ് ഓടിത്തെളിഞ്ഞ വഴിയിലൂടെയാണ് പോകേണ്ടത്.
ഇതുപോലുള്ള സ്ഥലത്തുകൂടി ഓടുന്ന നമ്മുടെ മഹീന്ദ്ര ജീപ്പിന്റെ കഴിവിനെ കുറിച്ച് പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. നല്ല ധൈര്യവും സാഹസികതയുമുള്ള ഒരു ഡ്രൈവറും കൂടി ഉണ്ടെങ്കിൽ പിന്നെ ഇതൊരു അടിപൊളി യാത്രയായിരിക്കും. മുനിപ്പാറയുടെ മുകളിലെത്തിയാൽ ചുറ്റിലും നല്ല കാഴ്ചകളാണ്. നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള ബൈക്കിലാണ് വരുന്നതെങ്കിൽ പാറയുടെ മുകളിൽ വരെ നമുക്ക് വണ്ടി ഓടിച്ചു ചെല്ലാം. മുകളിലെത്തിയാൽ പിന്നെ പാറപ്പുറത്തുകൂടി തലങ്ങും വിലങ്ങും വണ്ടി ഓടിച്ച് നടക്കാം. മുനിപ്പാറയ്ക്ക് ആ പേര് വരാൻ കാരണം ഈ പാറയുടെ മുകളിലുള്ള ഒരു മുനിയറയാണ്. പുല്ലും ചെറിയ മരങ്ങളുമെല്ലാമുള്ള ഒരു ചെറിയ പൊന്തക്കാടിനുള്ളിലാണ് ഈ മുനിയറയുള്ളത്. ശിലായുഗ കാലത്തോളം പഴക്കമുണ്ടെങ്കിലും ഇപ്പോഴും വലിയ തകർച്ചയൊന്നുമില്ലാതെ ഈ മുനിയറ നിലനിൽക്കുന്നുണ്ട്. മുനിയറയ്ക്ക് ചുറ്റിലുമുള്ള പാറയിൽ അടുപ്പ് കൂട്ടിയതുപോലെ കുറെ കല്ലുകൾ ചിതറിക്കിടക്കുന്നത് കാണാം. ഈ പാറയിൽ നിന്ന് തന്നെ അടർത്തിയെടുത്ത വലിയ കൽപ്പാളികൾ കൊണ്ടാണ് ഈ മുനിയറയും ഉണ്ടാക്കിയിരിക്കുന്നത്. ഫാമിലി ആയിട്ടും അല്ലാതെയും ഒരുപാട് ആൾക്കാർ ജീപ്പിൽ കയറി ഈ പാറയിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. എറണാകുളത്ത് നിന്ന് 2-3 മണിക്കൂർ കൊണ്ട് എത്തിപ്പെടാവുന്ന സ്ഥലമായതുകൊണ്ട് മാമലക്കണ്ടത്ത് ഇപ്പോൾ ഒരുപാട് സഞ്ചാരികൾ വരുന്നുണ്ട്.
പണ്ട് ആലുവയിൽ നിന്ന് കോതമംഗലം, kuttampuzha, മാങ്കുളം വഴിയായിരുന്നു മൂന്നാറിലേക്കുള്ള പഴയ രാജപാത കടന്നു വരുന്നത്. രാജാക്കന്മാർ വരെ മൂന്നാറിലേക്ക് പോകാൻ ഉപയോഗിച്ചിരുന്നത് ഈ വഴിയായിരുന്നു. 1924 വെള്ളപ്പൊക്കത്തിൽ ഈ വഴി പൂർണ്ണമായും നശിച്ചു പോയതുകൊണ്ടാണ് നേര്യമംഗലം അടിമാലി വഴി പുതിയൊരു റോഡ് പണിത്. കാട് മൂടിക്കിടക്കുന്ന പഴയ വഴിയിലൂടെ പോകാൻ ഇപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അനുവദിക്കുന്നുമില്ല. മാമലക്കണ്ടത്ത് നിന്ന് തിരിച്ച് കുട്ടമ്പുഴയിലേക്കാണ് പോകേണ്ടത്. കാട്ടിലൂടെ വീതി കുറഞ്ഞ ഒരു കോൺക്രീറ്റ് വഴിയാണ് ഇങ്ങോട്ടുള്ള പ്രധാനപ്പെട്ട റോഡ്. തിങ്ങി നിറഞ്ഞ കാടിനുള്ളിലൂടെയാണ് ഈ വഴി പോകുന്നത്. വഴിയരികിലാണെങ്കിൽ ഒരുപാട് നല്ല വ്യൂ പോയിന്റുകളുമൊക്കെയുണ്ട്. കേരളത്തിൽ ആനകളുടെ സാന്ദ്രത കൂടുതലുള്ള പ്രദേശം കൂടിയാണ് കുട്ടമ്പുഴയും മാമലക്കണ്ടവും പൂയംകുട്ടിയും അടങ്ങുന്ന ഈ വനമേഖല. അതുകൊണ്ട് തന്നെ ഈ ഭാഗങ്ങളിൽ കാടിനുള്ളിലേക്ക് കയറിപ്പോകാനോ മൃഗങ്ങളെ ശല്യപ്പെടുത്താനോ ഒന്നും പാടില്ല. റോഡിനോട് തൊട്ട് ചേർന്നുള്ള സ്ഥലങ്ങളിലെ കാഴ്ചകൾ കണ്ടുപോകുന്നതാണ് നല്ലത്. റോഡിൽ പലയിടത്തും ആനപ്പിണ്ടം ചിതറിക്കിടക്കുന്നതും കാണാം. പല സ്ഥലങ്ങളിലും ദൂരെ നിന്ന് ആനയുടെ ചിഹ്നം വിളിയും കേൾക്കാം. വീതി കുറഞ്ഞ് കുത്തനെ കയറ്റവും കുഴിയുമൊക്കെയുള്ള കോൺക്രീറ്റ് വഴിയാണെങ്കിലും ഈ വഴിയെ ഒരു പ്രൈവറ്റ് ബസ് മാമലക്കണ്ടത്തേക്ക് സർവീസ് നടത്തുന്നുണ്ട്. വഴിയരികിലെ ഒരു വ്യൂ പോയിന്റിനടുത്ത് പഴയൊരു ഏറുമാടത്തിന്റെ അവശിഷ്ടങ്ങളുണ്ട്. ഇറക്കം ഇറങ്ങി വരുന്നത് kuttampuzha കവലയിലേക്കാണ്. ഇവിടെ പുഴയോരത്ത് ആനക്കയം എന്ന പേരുള്ള ഒരു ഭാഗമുണ്ട്. ആനക്കയം ബീച്ച് എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. വൈകുന്നേരമാണ് വരുന്നതെങ്കിൽ ഇടമലയാർ പുഴയിലെ വെള്ളത്തിന്റെ മുകളിൽ മഞ്ഞ് പുക പോലെ ഉയർന്നു നിൽക്കുന്ന ഒരു കാഴ്ച കാണാം.
ഇവിടെ വള്ളത്തിൽ ഒരു യാത്ര നടത്തിയാൽ ഇടമലയാർ പുഴയിലൂടെ മുകളിലേക്ക് കുറേ ദൂരം പോകാം. ഭാഗ്യമുണ്ടെങ്കിൽ ഈ തോണി യാത്രയിൽ മൃഗങ്ങളെയും കാണാം. ആനക്കയം ബീച്ചിലെ ജോമോൻ ചേട്ടന്റെ വള്ളത്തിലാണ് ഞങ്ങൾ കയറിയത്. ഫാമിലിയായി ഇവിടം സന്ദർശിക്കുന്നവർക്ക് ജോമോൻ ചേട്ടന്റെ വള്ളത്തിലുള്ള ഈ യാത്ര നല്ലൊരു അനുഭവമായിരിക്കും. സന്ധ്യ ആയതുകൊണ്ട് കൂടുതൽ കാഴ്ചകൾക്ക് നിൽക്കാതെ തിരിച്ച് ആനക്കയം ബീച്ചിലേക്ക് തന്നെ മടങ്ങി വന്നു. മാമലക്കണ്ടത്തിന്റെയും കുട്ടമ്പുഴയുടെയും പൂയംകുട്ടിയുടെയും ഒക്കെ കൂടുതൽ കാഴ്ചകളുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും എത്താം. അതുവരെ നന്ദി.